പോലീസ് എവിടെ കൊണ്ടുപോയാലും അവിടെ നിരാഹാരം തുടരും. ഈ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നത് വരെ, ഇതിന് ഉചിതമായ നടപടി സ്വീകരിക്കുന്നതുവരെ, ഈ പോലീസ് എന്നെ ജയിലിലടച്ചാലും, ഈ പോലീസ് എന്നെ ഏഹ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും ഞാൻ നിരാഹാരം മരണം വരെ തുടരും.
thiruvananthapuram പെരുമാതുറ മുതലപ്പൊഴിയിൽ സന്ദർശനം നടത്താനെത്തിയ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരെ കോൺഗ്രസ് പ്രതിഷേധം.
നീതി എവിടെ? നീതി എവിടെ? നീതി എവിടെ സർക്കാർ? സമരം സിന്ദാബാദ്! മുതലപ്പൊഴി സമരം സിന്ദാബാദ്! ഇന്ന് സർക്കാർ മനസ്സിലാണ് സൂചനയാണ്. പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. പറയുന്നതാരെന്നറിയാമോ? ആദരിക്കും തിരമാലകളെ, ആദരിക്കും തിരമാലകളെ, അതിജീവിക്കും.
ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുമായി ചർച്ച നടത്തി മടങ്ങവെയാണ് വനിതകളടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകർ കേന്ദ്രമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ചത്. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അനിശ്ചിതകാല നിരാഹാരം കിടന്ന മൂന്ന് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് സമരപ്പന്തലിൽ കയറി അറസ്റ്റ് ചെയ്തു.
പരാജയമാണ്, പരാജയമാണ്, കേന്ദ്രമന്ത്രി പരാജയമാണ്, കേന്ദ്രമന്ത്രി പരാജയമാണ്, പരാജയമാണ്, പരാജയമാണ്.
നീതിക്ക് വേണ്ടിയല്ലേ സമരം ചെയ്തത്?
സഹന സമരം സിന്ദാബാദ്!
അശാസ്ത്രീയത പരിഹരിക്കണമെന്നും മരിച്ചവരുടെ കുടുംബങ്ങളെ സർക്കാർ ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ട് രാപ്പകൽ സമരം നടത്തുന്ന കോൺഗ്രസ് പ്രവർത്തകരെ ചർച്ചയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചില്ലെന്നാരോപിച്ചായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. മന്ത്രിയുടെ ചർച്ച വെറും പ്രഹസനം മാത്രമാണെന്നും പ്രവർത്തകർ ആരോപിച്ചു. തുടർന്ന് റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ച വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി.
അതിനുശേഷമാണ് മന്ത്രി മടങ്ങിയത്. Thalasthana Varthakal, Perumathura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.